നബി വാക്യം: നിങ്ങളിലാരെങ്കിലും തൻ്റെ സഹോദരനെ അടിക്കുകയാണെങ്കിൽ അവൻ മുഖം ഒഴിവാക്കട്ടെ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന അവയവമാണല്ലോ മുഖം. അവിടെ അടി കിട്ടുക എന്നത് അവൻ്റെ അഭിമാനത്തെ സാരമായി ബാധിക്കുന്നതാണ്. പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ടവയെല്ലാം മുഖത്താണുള്ളത്. കണ്ണ്, മൂക്ക്, ചെവി, നാവ്, പല്ല് എന്നിവക്ക് ബാധിക്കുന്ന പരിക്കുകൾ മറ്റ് ശാരീരികാവയവങ്ങൾക്ക് ബാധിക്കുന്നതിനേക്കാൾ ഗുരുതരവും പ്രയാസം സൃഷ്ടിക്കുന്നതുമാണല്ലോ. അനിവാര്യമായ സാഹചര്യങ്ങളിൽ ആരെങ്കിലും അടിക്കേണ്ടി വന്നാൽ തന്നെയും ഒരിക്കലും മുഖത്തടിക്കരുത്. ഇസ്ലാമിക ശരീഅത്തിലെ ശിക്ഷാവിധികൾ നടപ്പാക്കുമ്പോഴും ഈ നിയമം ബാധകമാണ്. വിവാഹിതരല്ലാത്ത വ്യഭിചാരികളെ അടിക്കുമ്പോഴും കള്ളസാക്ഷി പറഞ്ഞവരെ അടിക്കുമ്പോഴുമെല്ലാം ഈ നിയമം പാലിക്കപ്പെടണമെന്ന് നിഷ്കർഷിക്കപ്പെടുന്നുണ്ട്. അനിവാര്യ സാഹചര്യത്തിൽ മാത്രമേ അടിക്കാൻ അനുവാദമുള്ളൂ. പരമാവധി ഉപദേശിച്ചും ഗുണദോഷിച്ചുമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. ഒരാൾക്ക് അർഹമായ ശിക്ഷ നൽകുമ്പോൾ പോലും അതിൽ കാരുണ്യവും നീതിയും പാലിക്കണമെന്ന സൂചനയും ഈ നബിവാക്യത്തിലുണ്ട്. തിന്മ ചെയ്തുവെന്ന ഏക കാരണത്താൽ എന്ത് ശിക്ഷയും നൽകാം എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ക്രൂരന്മാരും ധിക്കാരികളുമായവർക്കുള്ള താക്കീതും ഈ നബിവചനത്തിലുണ്ട്. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ നിരപരാധികളായ മനുഷ്യരെ തല്ലിക്കൊല്ലുന്ന ഈ കാലത്ത് ഈ നബിവാക്യത്തിൻ്റെ പ്രസക്തി എത്രത്തോളമാണെന്ന് കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്.